ഹായ് ഹലോ എല്ലാ പേർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടത് അവരെല്ലാവരും സ്റ്റേഷനിൽ നിന്ന് പോയിട്ട് വന്നതിന് ശേഷം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം എന്തായി എന്നുള്ളതാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഞാനായിട്ടുണ്ടാക്കി വെച്ചതല്ല, ഞാൻ തന്നെ പരിഹരിച്ചോളാം എന്ന് പറയുമ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നു, വേണ്ട, നീ ഇനി ഒന്നിലും ചെന്ന് ഇടപെടണ്ട, നീ ഓരോന്നിലും ചെന്ന് ഇടപെടുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, ഇനി ആരും ഒന്നിനും ഇറങ്ങണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. അതോടുകൂടി ആ രംഗം അവിടെ തീരുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വിനായകർ റൂമിൽ ഇങ്ങനെ എന്തോ ആലോചിച്ച് ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. വിനായകൻ എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള. അപ്പം നമ്മുടെ നന്ദിനി കയറി വന്നിട്ട് ചോദിക്കുക, എന്താ നിങ്ങളിങ്ങനെ ഇരിക്കുന്ന? അത് അതെല്ലാം പിന്നെ എനിക്കെന്തോ ഒരു വിഷമം പോലെ, നമ്മളായിട്ടല്ലേ വിശ്വൻ ചേട്ടനെ അവിടെ കൊണ്ടുവന്ന് ആക്കിയത്, എന്നിട്ട് ഇപ്പോൾ വിശ്വൻ ചേട്ടന് പണിയായല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദിനി പറഞ്ഞാൽ നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്, അവർക്ക് അങ്ങനെ ആയിപ്പോയി, അത് നമ്മൾ നമ്മുടെ ജോലി ശരിയാക്കി കൊടുത്തു എന്നല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിനായകനെങ്കിലും സങ്കടമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ വർഷയുടെ അച്ഛൻ വിളിക്കുന്നത് വിനായകനെ. എന്നിട്ടൊരു താങ്ക്സൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, പിന്നെ എന്തായിരുന്നാലും ഒരു ചിട്ടി തുടങ്ങാൻ വേണ്ടി ഒരു ഫോമിൽ ഒപ്പ് വാങ്ങിച്ചു തന്നല്ലോ, അതൊരു ഉപകാരമായി, എന്തായാലും ആ ഒപ്പാണ് ഈ കേസിന് ഭയങ്കര ഫലം ബലവത്താവുന്നത് എന്നൊക്കെ പറയുമ്പോൾ വിനായകനൊരു സങ്കടം. അപ്പം പറയുന്നുണ്ട്, സാർ വിശ്വേട്ടൻ പാവമാണ്, വിശ്വേട്ടനെ ഒന്നിനും ചെയ്യില്ല, അതൊരു വലിയ പാപമായി തീരും എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, പാപമോ, അതിലെന്താ പാപം ഇരിക്കുന്നത്, അവൻ്റെ ചേട്ടനല്ലേ, അപ്പം നമുക്കതിൻ്റെ പ്രതികാരം തീർക്കണ്ടേ, ഇത് പക തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പാവം, അതിനെക്കുറിച്ച് ഓർത്ത് വിനായകനൊന്നും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിനായകൻ പറഞ്ഞാൽ മതി, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ മതി, കുറച്ച് പാവം താനും കൂടെ ഏറ്റോടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിനായകനെയും പാര വയ്ക്കുന്നുണ്ട്. എന്തായാലും വിനായകനുള്ള പണി ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. വിനായകൻ ചെയ്തു കൂടിയ ഓരോ കള്ളത്തരങ്ങളും ഇനി ഈ ഒരു സംഭവത്തോടു കൂടി പുറത്തു വരുമായിരിക്കാം. അടുത്ത വരും എപ്പിസോഡുകളിലെല്ലാം നമുക്കത് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. എന്തായിരുന്നാലും നമ്മുടെ വിനായകനും നന്ദിനിക്കും എട്ടിൻ്റെ പണി തന്നെ വരുന്നുണ്ട്. അത് ശ്രീകാന്തിൽ നിന്നും നമ്മുടെ ശ്രീകാന്തിൻ്റെ അമ്മായിയപ്പനിൽ നിന്ന് തന്നെ കിട്ടുകയൊക്കെ ചെയ്യുമായിരിക്കാം. അത് കഴിഞ്ഞ് അടുത്ത കാണിക്കുന്നത് നമ്മുടെ വിക്രം ശ്രീകാര്യ ശ്രീനിവാസനെ കാണാൻ പോയി കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, എന്തായാലും ഇത് നിനക്കിട്ടുള്ള പണി തന്നെയാണ്, നിനക്ക് വേണ്ടി ചെയ്തതാണ് അവനെ ഇട്ട് കൊള്ളിക്കുന്നത്, നിൻ്റെ സഹോദരങ്ങളെയെല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, വിക്രം പറയുകയാണ്, ഞാൻ ഇവയെല്ലാം ഒന്ന് അവസാനിപ്പിച്ചിട്ട് ജയിലിൽ പോവാം, അതേ ഇനി നടക്കുള്ളൂ, ഇത്രയും നാളും വീടിനോടൊന്നും ഒരു പ്രതികാരമില്ലായിരുന്നു, ഇപ്പം എന്താ അതുമായി എന്ന് പറയുമ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്നിങ്ങനെ പറയണം. എന്നിട്ട് പറയണം, ഇതിൽ വിനായകൻ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഒന്നും പറയാ ആയിട്ടില്ല, പറയാതിരിക്കാനും പറ്റില്ല എന്ന് വിക്രം പറയണം. അപ്പം നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് വീഴുകയാണ്, നിനക്ക് ഇതിനു മുമ്പൊരു പണി തന്നതാണല്ലോ നീ ഇതിലായത് എന്നിങ്ങനെ പറയണം. അപ്പം ആ ഒരു സംഭവത്തോടു കൂടി നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, വിനായകൻ തന്നെയാണ് നമ്മുടെ വിക്രം ജയിലിൽ പോകാനുള്ള ഹേതുവായത് എന്ന് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പറയണത്, എന്തായാലും ആലോചിച്ചിട്ടൊരു തീരുമാനമെടുക്കണം, ഒന്നുകിൽ അവരെ കൊണ്ട് ഈ കേസ് ഇതാക്കണം, അല്ലെങ്കിൽ ഒരു കോംപ്രമൈസിന് വേണ്ടി ശ്രമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്ത് വേണമെന്നുള്ളത് ബുദ്ധിപൂർവ്വം തന്നെ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഒരു ഇങ്ങനത്തെ ഒരു കേസൊക്കെ വന്നാൽ ഒരു എഫ് ഐ ആറൊക്കെ ഇടാനായിട്ട് ഏകദേശം എങ്ങനെ പോയാലും ഒന്ന് രണ്ട് ദിവസമൊക്കെ പിടിക്കും. പക്ഷേ ഇതിപ്പോൾ അറസ്റ്റ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എഫ് ഐ ആറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കരുതി കൂട്ടിയുള്ളതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് എന്തോ കൽപ്പിച്ച് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസ പിറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്, വിക്രം വിക്രം, ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വേദ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി ശ്രീകാന്തിൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ കയറി പോകുന്നതിന് മുമ്പ് അവിടെ റൂമിൻ്റെ ഫ്രണ്ടിൽ, ക്യാബിൻ്റെ ഫ്രണ്ടിലായിട്ട് മാനേജർ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാനേജറെ കണ്ടിട്ട് സുഖമാണോ മഹേഷ് എന്നിങ്ങനെ ചെന്ന് ചോദിക്കണം. ആ മേഡമോ, മേഡം എന്താ ഇവിടെ എന്ന് പറയുമ്പോൾ ഞാൻ വെറുതെ വന്നതാണ്, വരേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ വന്നല്ലേ പറ്റൂ എന്ന് പറയണം. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സാറിൻ്റെ കാര്യം, മേഡത്തിൻ്റെ കാര്യം എപ്പോഴും എൻ്റെ വൈഫ് പറയാറുണ്ട്, അന്ന് മേഡം ഇല്ലായിരുന്നു എങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം എന്താകും എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ശ്രീയേട്ടനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറുകയാണ്. ഡോറ് തുറന്നിട്ട് ഞാൻ അകത്തോട്ട് വന്നോട്ടെ എന്നിങ്ങനെ വേദ ചോദിക്കണം. അപ്പോൾ ശ്രീകാന്ത് പെട്ടെന്ന് നോക്കുമ്പോൾ വേദയാണ്. ചിരിച്ചിട്ട് അതിനെന്താടി നീ അങ്ങനെ ചോദിക്കുന്നത്, കയറി വാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവിടെ വന്നിരുന്നിട്ട് വേദയുടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഉള്ളിലുള്ള ആ ആവശ്യം എന്തെന്ന് വെച്ചാൽ ശ്രീ നമ്മുടെ വേദ വിക്രമിനെ ഉപേക്ഷിച്ച് എന്നേക്കുമായി എല്ലാം കളഞ്ഞ് തിരിച്ച് വരണം, എന്നിട്ട് അവരുടെ അഭിമാനത്തിനും അന്തസ്സിനുമൊത്ത് വേദ ഒരു വിവാഹം കഴിക്കണം എന്നുള്ളതാണ് ശ്രീകാന്തിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതിൻ്റെ പിറകിൽ മറ്റെന്തെങ്കിലും ചതിയുണ്ടോ എന്നുള്ളതും അറിയില്ല. സ്വത്തിൻ്റെയോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ അതോ ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേദ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ശ്രീകാന്തിൽ നിന്ന് വ്യക്തമായ മറുപടി വേദയ്ക്ക് കിട്ടുകയാണ്. അഭിമാനം കൊണ്ട് തന്നെയാണടി ശങ്കരനാരായണൻ്റെ മക്കളായി ജനിച്ച് നിനക്ക് നാണമില്ല ഇതുപോലെ ഒരു കുടുംബത്തിൽ ചെന്ന് താമസിക്കാൻ? അവനെയും അവൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കിയിട്ടല്ലാതെ ഞങ്ങൾ അടങ്ങിയിരിക്കില്ല. അതിൻ്റെ വേദന എന്തെന്ന് നിനക്കറിയില്ല, അങ്ങനെയാണ് എന്നൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് വേദ മുഖം തിരിക്കുകയും വേദ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്നെ, അപ്പോൾ ശ്രീകാന്ത് പറയണ ഒരു സ്ത്രീ ആയാൽ വീട്ടിൽ അത് അടങ്ങി ഒതുങ്ങിയിരിക്കണം, കല്യാണം കഴിഞ്ഞ് മക്കളെയും പ്രസവിച്ച് അവിടെ അവരെ കാര്യങ്ങൾ നോക്കിയിരിക്കണം, അതാണ് ഒരു സ്ത്രീ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ വേദ പറയുന്നുണ്ട്, ശരിയായിരിക്കാം, ശ്രീകാന്തേട്ടൻ മനസ്സിലാക്കിയത് അങ്ങനത്തെ ആളിനെയായിരിക്കും, പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ വളർത്തിയത് അങ്ങനെ ഒരു പെണ്ണായി ജീവിക്കാനല്ല, സ്വന്തം അഭിമാനത്തിനും അന്തസ്സിനും വേണ്ടി ജീവിക്കണം എന്ന ഒരു രീതിയിലാണ് ഞാൻ പഠിച്ച് വളർന്നത്. അതുകൊണ്ട് ഇനി എന്ത് പ്രശ്നമുണ്ടായാലും ശരി തന്നെ, ആര് പറഞ്ഞാലും അത് എൻ്റെ അച്ഛനായാലും എൻ്റെ ഏട്ടനായാലും എൻ്റെ ഭർത്താവായാലും ഞാൻ പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും, ഞാൻ പറയാനുള്ളത് ചെയ്യുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ഓരോ ഇതൊക്കെ പറയുന്നുണ്ട്. അവസാനം വേദ പറയുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നുള്ള കാര്യം എനിക്ക് തീരുമാനമായിട്ടുണ്ട്, അത് എന്ത് തന്നെയായിരുന്നാലും ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, ഇന്നിവിടെ നിന്ന് ഞാൻ ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങുകയാണ് എന്ന് ശ്രീകാന്തിനോട് പറയണം. അവസാനം ശ്രീകാന്തിന് ഒരു ചെറിയ ഭയപ്പാടൊക്കെ ഉണ്ട് എങ്കിലും ഞാൻ പോവുകയാണ്, ഇനി നമുക്ക് നേരിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ രംഗം കഴിയുമ്പോഴത്തേക്ക് അടുത്ത കാണിക്കുന്നത് നമ്മുടെ വിനായകൻ വീണ്ടും മുറിയിൽ തന്നെ അങ്ങനെ ചത്തുകുത്തിയൊക്കെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത അവസ്ഥയിൽ. അപ്പോഴും നമ്മുടെ നന്ദിനി അങ്ങോട്ട് വരണം. എന്നിട്ട് ചോദിക്കണം, നിങ്ങളെന്താ ഈ മുറി വിടാതെ ഇറങ്ങാതെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്, നിങ്ങൾക്ക് എന്താ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലടി ഞാൻ കാരണമാണല്ലോ വിശ്വേട്ടൻ ഇങ്ങനെയൊക്കെ ആയത്. ആ വർഷയുടെ അച്ഛൻ വിളിച്ചപ്പോൾ അത് ഞാൻ ഇതൊക്കെ പുറത്ത് വരുമെന്ന് അറിഞ്ഞപ്പോൾ എനിക്കൊരു ഉള്ളിലൊരു പേടി. അതിനെന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങൾ ചിട്ടിയിൽ ചേർക്കാനല്ലേ ആയത് ചേർത്തത്, പിന്നെ എന്തിനാ അതൊക്കെ ഭയപ്പെടണം? ഇതൊക്കെ അറിയണമെങ്കിൽ എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ഇതിങ്ങനെയൊക്കെ ചേ ആക്കിയതേ ഉള്ളൂ എന്നങ്ങ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിനായകന് വേണ്ട ഒരു സപ്പോർട്ടിങ്ങൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായിരുന്നാലും ഉടനെ തന്നെ ഈ വീട്ടിൽ നെഞ്ചത്തടിയും വിളിയും ബഹളമൊക്കെ നമുക്ക് കേൾക്കാം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് ഒരു എൻ്റർടൈൻ എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും എന്ന് നന്ദിനി പറയുമ്പോൾ ഉടനെ നമ്മുടെ വിനായകൻ ചോദിക്കണം, എൻ്റർടൈൻമെൻറ്റോ? എടി ആ കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാനും എന്നിങ്ങനെ പറയണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ നന്ദിനി പറയണ, ഓ എന്താ ഒരു കുടുംബസ്നേഹവും സഹോദര സ്നേഹവും, സഹോദരനിട്ട് പാര പണിഞ്ഞപ്പോൾ അറിഞ്ഞില്ലല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ വിനായകനെ വീണ്ടും ഒരു വിഷമമാണ്. അപ്പോൾ പാര പണിഞ്ഞല്ലോ, ഇനി അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കണ്ട, ഇനി എങ്ങനെ നിങ്ങൾ ഇതിൽ നിന്ന് എസ്കേപ്പ് ആവുമെന്ന് ചിന്തിച്ചാൽ മതി, അല്ലാതെ നിങ്ങൾ കൂടുതൽ സഹതാപമൊന്നും കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഈ മുറിക്കകത്ത് തന്നെ വെറുതെ ചത്തുകുത്തി ഇരിക്കാതെ വെളിയിലോട്ട് ഇറങ്ങുക, ഇല്ലെങ്കിൽ ആൾക്കാർക്ക് സംശയം തോന്നും എന്നൊക്കെ പറഞ്ഞ് ആ തീത അവിടെ തീരുകയാണ്. അടുത്ത കാണിക്കുന്നത് നമ്മുടെ സുധാകരൻ മാഷും കമലവും ശ്രീജയും കൂടെ ഇങ്ങനെ ഊണ് കഴിക്കുന്ന ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കണം. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒരു വക്കീലിനെ കണ്ട് ജാമ്യം നോക്കണം അച്ഛാ, ഇന്നൊരു ദിവസം തന്നെ വിശ്വേട്ടനെ അങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഓരോ അവളുടെ സങ്കടങ്ങളൊക്കെ ഉള്ളിൽ പറയണം. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, വേദ ഇവിടെ ആരെയോ കാണാനെന്ന് പറഞ്ഞ് പോയിരിക്കുകയല്ലേ, വേദ വരട്ടെ, അതുപോലെ വിക്രമും ആരെയോ കാണാനെന്ന് പറഞ്ഞ് പോയിരിക്കുകയാണല്ലോ, നമുക്ക് എന്തായിരുന്നാലും നോക്കാം, ഒന്ന് ക്ഷമിക്കുക എന്ന് ശ്രീജ, നീ കരയാതിരിക്കുക. അപ്പോൾ ശ്രീജ ശ്രീജയുടെ വിഷമങ്ങളും വേദനകളൊക്കെ പറയണം. വിശ്വേട്ടൻ എങ്ങനെ അതിനകത്ത് കഴിഞ്ഞിടും, വിശ്വേട്ടൻ ഒരിക്കലും ഇതൊരു തെറ്റ് ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെയുള്ള ശ്രീജയുടെ മനസ്സിലെ വിഷങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയുകയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ നന്ദിനിയും വിനായകനും കൂടെ വരികയാണ്. എന്നിട്ട് നന്ദിനി അങ്ങ് തുടങ്ങുകയാണ്, ഇപ്പം മതിയായ സമാധാനമായല്ലോ അല്ലേ ശ്രീജേട്ടത്തിക്കും അമ്മയ്ക്കും. അന്നേ ഞാൻ പറയും വേദയെ ഇതിനകത്ത് കയറ്റിയതാണ് ഇതിനെല്ലാം പ്രശ്നം, ആ വേദ ഇവിടെ നിൽക്കുന്നതാണ് അവരുടെ വൈരാഗ്യം, അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലായിരുന്നു. എന്തായാലും അമ്മ അമ്മയാണ് ആദ്യം ഇതിനെല്ലാം ഇത് ചെയ്യും ഒത്താശ പിടിച്ച് അമ്മ അവളെ പിടിച്ച് വീട്ടിൽ കയറ്റിയതാണ് പ്രശ്നമായത്. ഒപ്പം നന്ദിനിയേട്ടത്തിയും കൂടെ കൂടിയല്ലോ, ഇപ്പം നന്ദിനിയേട്ടത്തിക്ക് കിട്ടാനുള്ളത് കിട്ടിയല്ലോ, ഇപ്പം സമാധാനമായില്ലേ എന്നിങ്ങനെ ചോദിക്കണം. ആദ്യം അമ്മയെ കയ്യിലെടുത്തു, പിന്നെ അതാ നന്ദിനിയേട്ടി സപ്പോർട്ട് ചെയ്തതിന് വിശ്വേട്ടന് കിട്ടിയല്ലോ, ഇനിതാ പിന്നെ അച്ഛനെ സപ്പോർട്ട് ചെയ്ത്, ഇനി അച്ഛനെന്നാ എന്തോ പണി കിട്ടാൻ പോണേ എന്നിങ്ങനെ പറയുമ്പോൾ കമല നോക്കുകയാണ്, അല്ല ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദിനി പറഞ്ഞതിന് സുധാകരൻ മാഷും കമലും ഒക്കെ വഴക്ക് പറയുന്നുണ്ട്. കമല പറയുന്നുണ്ട്, ഒന്ന് നിർത്തുമോ നന്ദിനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനിക്ക് എന്ത് കിട്ടിയിരുന്നാലും വേദയുടെ പുറത്തിട്ടൊന്നെങ്കിലും ഒന്ന് പണിയണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു സംഭവത്തോടു കൂടി വിനായകൻ്റെ മുഖംമൂടിയെല്ലാം അഴിഞ്ഞു വീഴുമെന്നാണ് തോന്നുന്നത്.
അപ്പോൾ നാളത്തെ എപ്പിസോഡ് നല്ല അടിപൊളി ഒരു എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ഇത്രയാണ് കാണിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രംഗത്തോടു കൂടി തീരുകയാണ്. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ നല്ല രീതിയിൽ അടുത്ത പുതിയ കഥകളൊക്കെ കേൾക്കാം. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാ പേർക്കും നല്ലൊരു ദിവസത്തെ ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye bye, thank you.